ഹലോ, വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ചെത്തിയാണ്, കൊടച്ചെത്തി. നമ്മുടെ വീട്ടുമുറ്റത്ത് ചെത്തിയുള്ളത് ഇത്രയും ഒരു ഐശ്വര്യമുള്ളൊരു സസ്യം വേറെയില്ല. നല്ല ഭംഗിയാണ് ചെത്തി ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണാൻ. നല്ല ചുമന്ന കളറിലാണ് ചെത്തി ഇങ്ങനെ കുടം പോലെയാണ് പൂത്ത് നിൽക്കുന്നത്. ഒരുപാട് ഔഷധ ഗുണമുള്ളൊരു സസ്യം കൂടിയാണ് ചെത്തി വരുന്നത്. അമ്പലങ്ങളിൽ ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പൂവാണ് ചെത്തി. മാല കെട്ടാനും അതുപോലെ തന്നെ ഓരോരോ ആവശ്യങ്ങൾക്കും ഉപയോഗിച്ച് വരുന്നു. ഇതിൻ്റെ കായ പഴുക്കുമ്പോൾ നമ്മളൊക്കെ കഴിക്കാറുണ്ട്. കാരണം നല്ല ടേസ്റ്റാണ്, നല്ലൊരു മധുരമൊക്കെ ഉള്ളൊരു കായാണ്. അത് കഴിക്കാൻ പറ്റുന്ന ഒരു ഫലം കൂടിയാണ്. പിന്നെ മുറിവുകൾ ഉണങ്ങാൻ വേണ്ടി ഇത് ഉപയോഗിക്കുന്നു. ശരീരവേദനകൾ കുറയ്ക്കുന്നു. ചർമ്മ രോഗത്തിന് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.